എന്നാലും ഞാനിത് എവിടെയാണ് വെച്ചത്? ഇവിടെ വെച്ചതായിട്ടാണല്ലോ ഓർമ്മ. ഉഫ്, ഇതൊരു മറവിയാണ്. ബാലു, ബാലേ,
എന്താ?
അച്ഛനെവിടെടാ?
അച്ഛൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി പോയി കുറച്ചു മുമ്പ്.
എന്താ അമ്മ കാര്യം?
ഓ ഒന്നുമില്ല, ഞാൻ ഈ മേശയുടെ ചാവിയേ ഇവിടെ വെച്ചിരുന്നു, അത് കാണില്ല.
സാധാരണ അതാ ഇവിടെ കട്ടിലടിയിൽ വെക്കണ. ആയിക്കൂടെ?
കട്ടിലടിയിലൊക്കെ നോക്കിയടേ, അവിടെ ഇല്ല.
ഇല്ല ഏട്ടാ.
അതല്ലേ ഞാൻ പറഞ്ഞത്.
എന്നാ പിന്നെ കാര്യം ചെയ്യ്, അച്ഛനെ വിളിക്കും. സിമ്പിൾ കാര്യമല്ലേ ഇതൊക്കെ. ആദ്യം അങ്ങ് ചെയ്ത് കഴിഞ്ഞാലേ പ്രശ്നമുണ്ടോ?
ഇതെന്ത് മറവിയാണ് എനിക്ക് ഇപ്പോഴായിട്ട്.
ആ. എടുക്കണില്ല.
അല്ലെങ്കിൽ എടുക്കുവോ?
എവിടെയെങ്കിലും തിരക്കി നിൽക്കുമായിരിക്കും അമ്മ.
പിന്നെ ഇവിടത്തെ കളക്ടറാണല്ലോ തിരക്ക്. ഈശ്വരാ.
ഇപ്പൊ എന്തിനാണ് മേശയുടെ ചാവി?
അല്ല, ഞാൻ വീട്ടിൽ പോയപ്പോഴേ അവിടെ കരമടച്ചത് ഞാനാണ്. അപ്പൊ കരമടക്കാൻ പോയിട്ട് ഞാൻ ആ എൻ്റെ ബാഗിൽ വെച്ച് അതിങ്ങോട്ട് കൊണ്ടുവന്നു. പിന്നെ അത് അമ്മ ഇപ്പൊ വിളിച്ചിട്ട് പറഞ്ഞു അത് വേണമെന്ന് പറഞ്ഞു അത്യാവശ്യമായിട്ട്. അപ്പൊ കൊടുക്കാൻ വേണ്ടി മേശ തുറക്കാൻ നോക്കിയപ്പോഴത്തേക്ക് മേശ ഇറങ്ങിയില്ല.
കുത്തു തുറക്കട്ടാ.
പിന്നെ ആട്ടെ ചവിട്ടം കയറി ഞാൻ. എടാ കേശു, നിന്റെ കയ്യിലാണോ ഞാൻ ഈ കീ തന്നത്?
ആ അതാ കിടക്കണം. എൻ്റെ കയ്യിലാണ് തന്നെങ്കിൽ എനിക്ക് ഓർമ്മ കാണൂല അമ്മ. ഇത് അച്ഛൻ്റെ തന്നെ ആയിരിക്കും കൊടുത്തത്.
അച്ഛൻ്റെ.
ആ
എൻ്റെ കയ്യിൽ തന്നായിരുന്നെങ്കിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചനെ.
ആ കൊച്ചി സൂക്ഷിച്ച് വെച്ചേനെ, അതാണ് കൊച്ചിൻ്റെ കൊടുത്തില്ല, അതാണ് പ്രശ്നം. എൻ്റെ ഫോൺ ബെല്ലടിക്കണ്ട. ഷോ അമ്മ, ഈശ്വര കേക്കായി പച്ച. ആ ഹലോ അമ്മ, അമ്മ ഞാനേ അത് ഈ മറ്റേ എന്ത് പേപ്പറാ, കരടച്ച പേപ്പർ ഞാൻ മേശക്കകത്ത് വെച്ചിരുന്നേ. പക്ഷെ ആ മേശയുടെ കീ കാണില്ല അമ്മ. അല്ല ഞാനത് ഇവിടെ വെച്ചിട്ടുണ്ട്, ഉണ്ടാവും, എടുത്തു തരാം അമ്മ. എൻ്റെ പൊന്നമ്മ, അച്ഛനോടൊന്ന് കുറച്ചേരം വെയിറ്റ് ചെയ്യാൻ പറ. ആ കീ കിട്ടില്ലെങ്കിൽ പൊളിച്ചിട്ടാണെങ്കിലും തരാം. അല്ല പിന്നെ. ആ ശരി, ആ പൊളിക്കിനി.
വിളിക്കട്ടാ.
എന്ത് മാവിൻ്റെ വീട്ടിൽ എല്ലാം മാങ്ങൻ തലേ വീഴും, കിളിയും പോവും. പണ്ടേ കിളി പോയാണ്. അയ്യോ, ആ ഹലോ, എന്തൊറ്റയ്ക്ക് വണക്കോ? ആ എൻ്റെ അടുത്ത് വണക്കം ഇല്ലേ? ശത്രുവാ? ആ ആ ഇല്ല, നമ്മളമ്മ പിണക്കമില്ല. ആ മിണ്ടായിരുന്നോ ഞാൻ വിചാരിച്ചു പിണക്കമായിരിക്കും. എന്ത് കാര്യം? എന്ത് ഒന്നുമില്ലേ?
കളിച്ചാ
എന്ത് എന്ത്
സൗണ്ട് പോയി.
സൗണ്ട് പോയാ എങ്ങനെ?
ഐസ്ക്രീം കഴിച്ചിട്ട്.
എന്റെ കൈ ഇത് പാറക്കുട്ടി കാലം കഷ്ടമാണല്ലോ. ഐസ്ക്രീം വലി കരുതുന്ന മോളാ. പിന്നെ കുറച്ച് കഴിച്ച്. ആ അല്ല, എന്നാലും മുഖത്തൊരു വിഷമം, എന്ത് എന്തോ പ്രശ്നം ഉണ്ടായില്ലേ?
സൗണ്ട് പോയാലും പപ്പയായിട്ട് അടിയിടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
രാമകുമാരൻ അടി ഉണ്ടാക്കിയാ? എപ്പോ?
ആ പറയട്ടെ,
എന്തിന്? ഏ ആ രാമിന് ഫോൺ വന്ന്. ആ ആ ആ
പപ്പയ്ക്കൊരു കോള് വന്ന്, അപ്പൊ മമ്മിയാണ് എടുത്തത്.
ആ ആ
അവിടുന്നുള്ള കാര്യങ്ങൾ മമ്മിയാ കേട്ടത്.
എന്തോ കാര്യം?
വൈകാന്റിയാ വിളിച്ചത്, ഓഫീസിലെ പപ്പയുടെ കസിൻ.
ഞാൻ നോയിക്ക എൻ്റെ അമ്മോ. അപ്പോഴേ സൗണ്ട് വരുമ്പോ അങ്ങോട്ട് ഇങ്ങനെ പറഞ്ഞ് ഒത്തീർപ്പാക്ക്. ഈ കാര്യത്തിൽ ഞാൻ ഇടപെടും, ഞാൻ പോണ്. ഏ സത്യം പറഞ്ഞ ഫിസിൽ വിഴുങ്ങിയോലെ ഇരിക്കുന്നു സൗണ്ട് കീക്കുന്നു.
ആ കറക്റ്റ് അല്ലേ? ഈസിലുണ്ടല്ലോ.
കോംപ്രമൈസ് ഞാൻ ആക്കൂല ഈ കേസിൽ, ഞാൻ കോംപ്രമൈസ് ഇല്ല. പിന്നെ വരാം കേട്ടാ. ഇതേ സത്യം പറഞ്ഞ എന്താ ചലപ്പ് നിന്നു. രണ്ടുപേരും ഐസ്ക്രീം നീലും കൂടെ വാങ്ങിച്ചു കൊടുത്തെങ്കിൽ ഇത് ചെവിയായിട്ടിരിക്കുക സ്വസ്ഥത കിട്ടിയ.
നീലമ കേക്കണ്ട,
ഓ പിന്നെ ചേട്ടാ, ഇത് സൗണ്ട് ചെയ്തിട്ട് ഞാൻ വരാം. സൗണ്ട് വന്നിട്ട് രാംകുമാരടുത്ത് സംസാരിച്ചിട്ട് ഞാൻ ഒത്തീർപ്പാക്കാം. ഞാൻ പോണ്.
ഇങ്ങോട്ട് കയറി വന്നേ. ആ എന്നാ വെയിലത്തിരുന്നോ, ഇതിന് മാത്രം ഒരു കുറവുമില്ല. എന്താ?
ഇല്ലേ ഇത് വെള്ളറേ അമ്മോ, ചൂട് പോലെ ആയില്ല. എന്നിട്ട് എന്തൊരു ചൂട്. അപ്പൊ ചൂട് പോലെ വരുമ്പോഴാ ഇതിനേക്കാൾ ചൂടായിരിക്കും. ഏ വെള്ളം എറേ കുടിക്കാൻ, ചൂട് തുടങ്ങി.
ഓ
അയ്യോ, ഐസിട്ടുള്ള അവിടെ തരണേ, ഐസിട്ടുള്ള തരണത്.
ആ ചൂടത്തുനിന്ന് കയറി വരില്ലേ, പൈസ ഉള്ളല്ലേ തരണ്ടേ?
ഐസ് വെള്ളോ ഇതിനാണ് തൊണ്ട കാലെടുത്ത് ചുമയും പയ്യൊക്കെ പിടിക്കുക.
ആ
ഇത് തിളച്ച വെള്ളം അത് തണുപ്പിച്ച് ചൂടാറ് ആക്കി കൊണ്ടുപോവാ.
ഏ
ചൂട് വെള്ളം തണുപ്പിച്ച് കൊണ്ടുപോകാനാണ് പറഞ്ഞത്. പോയി എടുത്തിട്ട് വാടി പോ.
എനിക്കിപ്പോ സൗകര്യമില്ല. ആ നിങ്ങക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ പോയി എടുത്ത് കുടിക്ക്, ഏത് വെള്ളം വേണമെന്ന് വെച്ചാ.
നിനക്ക് എങ്ങനെയടി, നിനക്ക് എങ്ങനെ ഇങ്ങനെ കണ്ണിച്ചു വരാൻ വരുമാനം കഴിയണത്?
ഇല്ല, കണ്ണീച്ചോരയില്ല.
ആ
എനിക്കിപ്പോ കണ്ണീച്ചോരയില്ല. ആ മേശയുടെ കീങ്ങടന്ന്
നാശനിക്കായിരുന്നു വെച്ചിക്കണ.
ഇതല്ലുണ്ട്.
നീ എപ്പ തന്നത്?
നിങ്ങളല്ലേ ഞാൻ തന്നത് ആ കട്ടിൻ്റെ അടിയിലോട്ട് വെക്ക, ബെഡിൻ്റെ അടിയിലോട്ട് വെക്കുന്നു പറഞ്ഞിട്ട്.
എപ്പ തന്നടി
ഏയ് ഇന്നലെ രാത്രി ഞാൻ ആ മേശ പൂട്ടിയിട്ട് അതിന്റെ കീ നിങ്ങളെ കയ്യിൽ തന്നിട്ട് പറയാൻ ബെഡിന്റെ അടിയിലോട്ട് വെച്ചോളാൻ പറഞ്ഞില്ലായിരുന്നോ?
പറഞ്ഞ്? അപ്പൊ ഞാൻ എന്ത് ചെയ്ത്?
ആ പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്ത്?
ഞാൻ എന്ത് ചെയ്തെന്ന് പറയടി
എനിക്കറിയില്ല, ബെഡിന്റെ അടിയിൽ എന്തായാലും സാധനം ഇല്ല.
കേശുവേ.
കേശുവിനെ വിളിക്കണ എന്തിന്?
എനിക്ക് അവന് കൊടുത്തെന്നോ? ഞാനില്ല കൊടുത്തു ഞാൻ.
അവൻ്റെ കൊടുത്തിട്ടില്ല. ഞാനും അവനും കൂടെയാണ് ബെഡിന്റെ അടിയിലും അവിടെ ഇവിടെയൊക്കെ തപ്പാൻ ഇനി സ്ഥലമൊന്നുമില്ല ഇവിടെ.
കേശോ താക്കോല്.
എന്താ? ഏതാ കോലി?
എടാ ഞാൻ ഇവളെനിക്ക് താക്കോല് തന്ന്.
ആ അത് അമ്മ എന്നോട് പറഞ്ഞായിരുന്നു.
ആ താക്കോല് ഞാൻ നിന്നെ ഏൽപ്പിച്ച് വെച്ചേക്കേ. നിന്നെ ഏൽപ്പിച്ച്.
കൊള്ളാല്ലേ. ഞാൻ തിരിച്ചാ കൊച്ചു കൊച്ചാ അച്ഛൻ താക്കോലി മറന്നു പോകാൻ.
ഞാൻ കൊച്ചു വെച്ചാൽ ആവശ്യമില്ലൊക്കെ പറയാം.
അമ്മ
താക്കോൽ എവിടെ കൊണ്ടേ കളഞ്ഞിട്ട് അവന്റെ പുറത്തോണ്ട് വെക്കാണ് ഇപ്പൊ.
പിന്നല്ലാതെ പിന്നെ എവിടെ കൊണ്ടേ കളഞ്ഞു?
എവിടെ അങ്ങോട്ട് കളഞ്ഞൊന്നുമില്ല. നീ എനിക്ക് താക്കോല് തന്ന്, അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ആ ആ
ആ താക്കോൽ ഞാൻ എവിടെ കൊടുത്തു, അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. ആ താക്കോൽ എവിടെ നിന്നെ ചോദിച്ചത്?
ഇങ്ങനെ ഇരിക്കുന്നു.
അത് തന്നെ.
അച്ഛാ കളഞ്ഞ് കളയെന്ന് പറ അച്ഛാ.
നിങ്ങൾ കൊച്ചാണ് നോക്കുക, പിടിച്ച് നേരിട്ട് കളയും കേട്ടോ.
കൊച്ചിനെന്തിനാ ഞാനുണ്ടത്? കൊച്ചുള്ള കാര്യമല്ലേ പറ, കളഞ്ഞെങ്കി കളഞ്ഞെന്ന് പറ.
താക്കോല് പറഞ്ഞാ ഓർമ്മിക്കടാ.
താക്കോല് താച്ച അങ്ങോട്ട്.
താക്കോല് താവാലു.
ഞാൻ നിന്നെ ഓർമ്മിച്ചു നോക്കും, ഞാൻ നിന്നെ തന്ന്.
ഇപ്പൊ എന്തായാലും ഇപ്പൊ ആരുടെ കയ്യിലില്ലെന്ന് മനസ്സിലായി. ഇനിയിപ്പോ ഒരു മേശ വിളിച്ചിട്ടുണ്ടോ? അത് എന്തെങ്കിലും ചെയ്ത് നമുക്ക് തുറക്കാം.
വെട്ടി പൊളിക്കാ അമ്മ.
ഒറ്റ വീക്കം കിട്ടും ഞാൻ വെട്ടിപ്പൊളിക്കാൻ.
അത് ഞാൻ വിളിച്ചോളാം. ഞാൻ
അത് വെട്ടിപ്പൊളിച്ചിട്ട് നിന്റെ അച്ഛൻ മേടിച്ചോ മേശ. അല്ല സോറി,
ഞാൻ അവിടെ ഇരിക്കുകയല്ലേ, ഞാൻ മേശയിൽ നിന്ന് വിളിക്കണ്ട, ഞാൻ തുറന്നു തരാം.
എങ്ങനെ തുറക്കും?
ഇവിടെ ഞാൻ അവിടെ ഇരിക്കുകയല്ലേ, ഞാൻ ഇരിക്കുമ്പോൾ വേറെ ആര് മേശിരി
വേണ്ട വേണ്ട വേണ്ട, ആ മേശ നശിപ്പിക്കാനൊന്നും പറ്റുന്നില്ല. നിങ്ങളൊരു മേശയെ വിളിക്കാൻ നോക്ക്.
വാടാ ഇവിടെ. ഞാൻ ഇരിക്കുമ്പോൾ വേറെ ആര്
അമ്മ, അമ്മയ്ക്ക് അപ്പൊ റെസിപ്പി വേണ്ടേ?
റെസിപ്റ്റ് ഇനി ഇപ്പൊ അമ്മ വിളിച്ചു പറഞ്ഞ അമ്മ അത് വേറെ പ്രിന്റ് എടുത്തെന്ന് പറഞ്ഞു അവിടുത്തെ.
ആണോ? ഇനിയിപ്പോ അതാ
എന്നാ ഓക്കെ.
നീ വാടാ ഇങ്ങോട്ട്. നീ നോക്കുമ്പോഴൊക്കെ നോക്കാം. വാ, നീ ഇവിടെ, നീ അല്ല, നീ അവിടെ ഇല്ലേ?
ഏ ആര്?
നീ ഇവിടെ വാ. നീ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ലേ? നീ അങ്ങോട്ട് മാറിയില്ലേ?
ആ
റൂമിനകത്ത് കയറി വന്നപ്പോ നീ ആ മേശ പൂട്ടി താക്കോൽ ഇവിടെ വെച്ചാണ് എൻ്റെ കയ്യിൽ തന്നത്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, മക്കളെ കഴിച്ചിട്ടൂടാ വാടാ ചേട്ട്, മക്കളെ ഇത് സൂക്ഷിച്ച് വെക്കണട്ടാ. താക്കോലെവിടെ?
എന്ത് എങ്ങനെ ഇരിക്കുന്നു?
താക്കോലെവിടെ?
എന്റെ പൊന്നച്ഛ, അച്ഛൻ ചുമ്മാ കളിക്കില്ല കേട്ടോ. അച്ഛൻ ഇതിന്റെ ഇടയ്ക്ക് ഇത്രയും വലിയ ഡയലോഗ് പറഞ്ഞാ
നമ്പർ അടിക്കാതെ താക്കോലിങ്ങ് എടുക്ക്.
താക്കോലെവിടെ അങ്ങോട്ട്?
താക്കളടച്ചാ.
അത് കൊള്ളാലോ. ഞാൻ ഇപ്പൊ താക്കോൽ അങ്ങോട്ട് വെച്ചപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വീട്ടിൽ കൊണ്ടിരിക്കണം.
ഇവിടെ വന്ന് ആ പഴയ കാര്യങ്ങൾ ഒന്നുകൂടെ ആവർത്തിച്ചാലെങ്കിലും ബോധം വരട്ടല്ലോ എന്ന് പറഞ്ഞാണ് നിന്നെ കൊണ്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്നത്.
അങ്ങനെയാണെങ്കിൽ ഇനി ഇത്രയല്ലേ ഉള്ളൂ. അമ്മ അച്ഛന്റെ താക്കോലെന്ന് അച്ഛൻ എവിടെ കൊടുത്താ?
ഏ കയ്യിൽ വാങ്ങി കേട്ടോ.
എവിടെ കൊടുത്താ?
ഞാൻ എന്തിനാ കൊച്ചു പപ്പിന്റെ താക്കോലേപ്പിക്കണത്?
അച്ഛന്റെ കാര്യം കൊണ്ട് പറയാൻ പറ്റത്തില്ലേ?
ആ ആ വരി വരി വരി.
ആ പോരെ. എന്തായി
ഏ
ഏ
എന്തല്ലേ?
ഇടിക്കണോ? പിന്നെ ഉമ്മ വെക്കണോ?
അച്ഛീ
അയ്യേ എന്താണ് മാറ, ഞാൻ പോട്ടെ അങ്ങോട്ട്. പിന്നെ എന്താണ്?
ഉമ്മ അല്ല. ആ മായ്ക്ക് മായ്ച്ച്.
ആ ആ
ആ
ആ
ഏ
ആ നിന്റെ അടുത്ത് സംസാരിക്കണമെന്ന്.
ആ എന്റെ അടുത്ത് സംസാരിക്കും.
ആ പിന്നെ പറ പറ കേക്കട്ടെ, പറ വിശേഷം കേക്കട്ടെ. ഏ
ഇവരെയൊക്കെ പറഞ്ഞു വിട്ടേക്കാൻ. ആഹാ നിങ്ങളൊക്കെ പോവാൻ.
ഏറ് വിഴുങ്ങിയ, ഏറ് വിഴുങ്ങിയ. ആ വല്ലാത്ത ശബ്ദവും.
ഏ എന്ത് ശബ്ദം മൊത്തം പോയല്ലേ? ആ ഐസ്ക്രീം കഴിച്ച് തൊണ്ടയ്ക്ക് വയ്യാണ്ടിരിക്കുമ്പോ ഐസ്ക്രീം പോയി കഴിച്ച്.
ആ
ആ ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് മൊത്തം പോവുമെന്ന്. പോയില്ലേ ഇപ്പൊ എല്ലാം?
ആ കിളി കിളി.
ഏ
പണ്ട് നമ്മൾ ലവ് ബേർഡ്സ് വളർത്തിയപ്പോ ഇതേപോലത്തെ പല സൗണ്ടുകളും കേൾക്കണം.
സത്യം കേട്ടാ.
ഏതെങ്കിലും ലവ് ബേർഡ്സ് അങ്ങനെ വാർന്ന് ഒഴുകി കിടന്നപ്പോ ഒഴുകി പോയോ ഭാഗത്തോട്ട്?
ഇത്രയും പക്ഷി മൃഗാദികൾ ഉണ്ടായിരുന്നു അകത്ത്.
അത് ഞാൻ ചെയ്യും. ആ കൂ കൂ വാ മക്കളാ, ഇത് വാടാ, നമുക്ക് പോടാ. ആ എന്താ വെച്ചാ പറ, പോ പറയൂ.
ആ പാറ പോണില്ലേ?
അവന് മാത്രം പോകാനല്ലേ പറഞ്ഞുള്ളൂ,
അല്ല കുഞ്ഞു പോയിക്കോ, അപ്പുറത്ത് പോയിരുന്ന് പഠിച്ചോ.
ഞാൻ പോകുന്നില്ല.
പോയിക്കോ പോയിക്കോ, ചെല്ല്, അമ്മ വരാൻ അങ്ങോട്ട് പോയിക്കോ, ചെല്ല്. കൊല കൊലാന്നാ. ആ പറ. ഏ കരയണ നോക്കാൻ. വൈഗയെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടത് കൊണ്ട് നിങ്ങളെ തമ്മിൽ തെറ്റിക്കുമെന്ന് പറഞ്ഞിട്ടാണ് പോയതെന്നല്ലേ? നിങ്ങൾ രണ്ടുപേരെയും പീഡിപ്പിക്കുമെന്നാ? അയ്യോ, അങ്ങനെയൊക്കെ പറയോ? നിങ്ങൾ ബന്ധുക്കളല്ലേ അത്? ഇതാണ് കുടുംബക്കാരെ നമ്മൾ ജോലി കയറ്റരുതെന്ന് പറയണത്. ഇപ്പൊ സമാധാനമായോ? കൊല്ലുവോ? ആ, വേർപെടുത്തു പറഞ്ഞോ? ആ, റാമിന്റെ റിലേഷൻ ആണ്. ആ, റാമിന്റെ റിലേഷൻ ആണെങ്കിലും ഹൈമന്റെ റിലേഷൻ ആണെങ്കിലും ഇപ്പൊ സമാധാനമായല്ലോ. ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ, എന്തെങ്കിലും ചെയ്തു തരണോന്നാ? ആ, നോക്കാം, എന്തെങ്കിലും ചെയ്യാം. നമുക്ക് വിഷമിക്കണ്ട, ഇതൊന്നും അത്ര വലിയ സീരിയസ് ആയിട്ട് എടുക്കാൻ നിൽക്കണ്ട. നമുക്ക് എന്തെങ്കിലും വഴി കാണാം.